എന്തുകൊണ്ട് തിരുവനന്തപുരത്തിന് കൃഷ്ണകുമാർ? ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചാൽ ഒരു സംശയവുമില്ലാതെ തിരുവനന്തപുരത്തുകാർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു സംഗതിയുണ്ട്. ഈഞ്ചക്കൽ ജംഗ്ഷനിലെ നിർദ്ദിഷ്ട ഫ്ലൈ ഓവർ, അത് വരാൻ അദ്ദേഹം എടുത്തിട്ടുള്ള മുൻകൈയായിരിക്കും തിരുവനന്തപുരത്തുകാർ ചൂണ്ടിക്കാണിക്കുന്ന ഏറ്റവും പ്രധാനമായ ഒരു സംഗതി. NH 66-ൽ ഈഞ്ചക്കൽ ജംഗ്ഷനിലെ നിർദ്ദിഷ്ട ഫ്ലൈ ഓവറിന്റെ നിർമ്മാണത്തിലെ കാലതാമസം കേന്ദ്ര റോഡ് ഗതാഗത ഹൈവേ വകുപ്പ് മന്ത്രി ശ്രീ നിതിൻ ഗഡ്കരി നേരിട്ട് കണ്ട് കൃഷ്ണകുമാർ ബോധ്യപ്പെടുത്തിയിരുന്നു. അതിന് അദ്ദേഹം നൽകിയ വാക്ക് ഇങ്ങനെയായിരുന്നു: മുമ്പോട്ട് പോകൂ, ഭൂമി പൂജയ്ക്ക് ഞാൻ എത്തിയിരിക്കും എന്ന്. യഥാർത്ഥ പൊതുപ്രവർത്തനം എന്താണ് എന്ന് വീണ്ടും വീണ്ടും തിരുവനന്തപുരത്തുകാർക്ക് കാണിച്ചു കൊടുത്ത് മാതൃക ആയ ഒരു വ്യക്തിയാണ് കൃഷ്ണകുമാർ. ആ കൃഷ്ണകുമാറിന് അർഹിക്കുന്ന ബഹുമാനം കൊടുത്ത് കൃഷ്ണകുമാറിനൊരു സ്ഥാനം ലഭിക്കുകയാണ് എങ്കിൽ പല ജില്ലകളും സ്വപ്നം കാണുന്ന വികസനം നമ്മുടെ തിരുവനന്തപുരത്ത് നിഷ്പ്രയാസം സാധ്യമാകും എന്ന ഒരു വിലയിരുത്തൽ ജനങ്ങൾക്കിടയിലുണ്ട്. തിരുവനന്തപുരത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര റോഡ് ഗതാഗത ഹൈവേ വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയെ സന്ദർശിച്ച് അദ്ദേഹം നിവേദനം നൽകിയിരുന്നു. NH 66-ൽ ഇഞ്ചക്കൽ ജംഗ്ഷനിലെ നിർദ്ദിഷ്ട ഫ്ലൈ ഓവറിന്റെ നിർമ്മാണത്തിലെ കാലതാമസമാണ് അദ്ദേഹം ആദ്യമായി ചർച്ച ചെയ്തത്. ഡിസംബറിൽ ആരംഭിക്കാനിരുന്ന നിർമ്മാണമാണ് കാലതാമസം നേരിട്ടുകൊണ്ടിരുന്നത്. മേൽപ്പാലം നിർമ്മാണം സമയബന്ധിതമായി ആരംഭിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും ഫ്ലൈ ഓവർ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ആശങ്കകൾ പരിഹരിക്കാനുള്ള പ്രതിജ്ഞാബദ്ധത ശ്രീ നിതിൻ ഗഡ്കരി അറിയിക്കുകയും ചെയ്തിരുന്നു. ഇഞ്ചക്കൽ മേൽപ്പാലത്തിന് പുറമെ തിരുവനന്തപുരത്ത് നിർദ്ദിഷ്ട ഔട്ടർ റിംഗ് റോഡ് പദ്ധതി നടപ്പാക്കുന്നതിലെ കാലതാമസവും മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ഏറ്റെടുത്ത ഭൂമിക്ക് നഷ്ടപരിഹാരം നൽകാത്തതുകൊണ്ടാണ് കാലതാമസം ഉണ്ടാകുന്നത്. സാമ്പത്തിക ഞെരുക്കമാണ് കാലതാമസത്തിന് കാരണം എന്നാണ് സംസ്ഥാന സർക്കാർ വിശദീകരിക്കുന്നത്. പദ്ധതിയുടെ പ്രാധാന്യം കണക്കിലെടുത്ത് പദ്ധതി നടപ്പാക്കാൻ ആവശ്യമായ നടപടികൾ കൈക്കൊള്ളണമെന്നും പദ്ധതി കൂടുതൽ തടസ്സങ്ങളില്ലാതെ മുന്നോട്ട് പോകണമെന്നും അദ്ദേഹം അഭ്യർത്ഥന നടത്തുകയായിരുന്നു. ഇതുപോലെ തന്നെ പ്രവർത്തനരഹിതമായ കോട്ടൂർ അംബാസമുദ്രം റോഡ് പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് മന്ത്രി ഗഡ്കരിക്ക് നിവേദനം നൽകിയിരുന്നു. ഈ റോഡ് പ്രവർത്തനക്ഷമമായാൽ തിരുവനന്തപുരത്തെയും തിരുനെൽവേലിയും തമ്മിൽ ബന്ധിപ്പിക്കുകയും ഒരു നിർണായക ഗതാഗത ലിങ്ക് സൃഷ്ടിക്കുക കൂടിയും ചെയ്യുമെന്നാണ് മന്ത്രിയെ അറിയിച്ചത്. തിരുവനന്തപുരം കാട്ടാക്കട കോട്ടൂർ അംബാസമുദ്രം തിരുനെൽവേലി റോഡ് കേരളത്തിനും തമിഴ്നാടിനുമിടയിൽ ചരക്കുകളുടെയും ജനങ്ങളുടെയും കാര്യക്ഷമമായ ഗതാഗതം സുഗമമാക്കുന്ന ഒരു പ്രധാന ഇടനാഴിയായി മാറ്റുന്നതിനുള്ള അപാരമായ സാധ്യതകളെക്കുറിച്ചാണ് മന്ത്രി ഗഡ്കരിജിയെ ധരിപ്പിച്ചത്. കേരളം ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് ഗുണ്ടകൾ തിരുവനന്തപുരത്തിന്റെ എല്ലാ വികസന പദ്ധതികളെയും തുരങ്കം വെച്ച് അട്ടിമറിക്കുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ള കാഴ്ചകൾ. സ്മാർട്ട് സിറ്റി പദ്ധതിക്കായി കേന്ദ്ര സർക്കാർ നഗരസഭയ്ക്ക് അനുവദിച്ച 500 കോടി വകമാറ്റി. പൊളിഞ്ഞ KSRTCക്ക് വേണ്ടി കുറെ ബസ് വാങ്ങി, കുറെ എണ്ണം കട്ടപ്പുറത്തായി. 5 കോടി രൂപ മുടക്കി തമ്പാനൂരിൽ 10 കാറുകളും 100 ബൈക്കും പാർക്ക് ചെയ്യാൻ ഒരു കെട്ടിടം നിർമ്മിച്ചു. 25 കോടി രൂപയുടെ ബില്ല് പാസാക്കി, അതിൽ നിന്ന് 20 കോടി മോഷ്ടിച്ചു. ഇത്തരം കാഴ്ചകൾ കണ്ടു മടുത്തവർ ഒരു മാറ്റം ആഗ്രഹിക്കുന്നു. അത് യഥാർത്ഥത്തിലുള്ള നഗരവികസനമാണ്. അതിനായി കൃഷ്ണകുമാർ ശ്രമിക്കുമെന്ന കാര്യത്തിൽ തിരുവനന്തപുരത്തുകാർക്ക് വിശ്വാസമാണ്. ആ വിശ്വാസം കാത്തു സൂക്ഷിക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. ഇതുവരെയും അദ്ദേഹം ചെയ്തിട്ടുള്ള പല കാര്യങ്ങൾ തിരുവനന്തപുരത്ത് പ്രഖ്യാപിക്കപ്പെട്ട പദ്ധതികളിൽ, കാലതാമസം നേരിട്ട പദ്ധതികളിൽ അതെല്ലാം കേന്ദ്രത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നത് തന്നെയായിരുന്നു. എന്ത് എവിടെ ഉന്നയിക്കണം എന്നുള്ളത് വളരെ വ്യക്തമായി അറിയുന്ന ഒരു വ്യക്തിയാണ് കൃഷ്ണകുമാർ എന്നുള്ളത്. അത് അദ്ദേഹത്തിന്റെ സ്വാധീനത്തിലൂടെ അദ്ദേഹം നേടിയെടുക്കുകയും ചെയ്യും. ഇത്തരം കാര്യങ്ങൾ കൊണ്ട് തന്നെ തിരുവനന്തപുരത്തിന് ഏറ്റവും അനുയോജ്യനായ ഒരു വികസന നേതാവ് തന്നെയാണ് കൃഷ്ണകുമാർ എന്ന വാക്കുകൾ ഒന്നുകൂടി അടിവരയിട്ട് തെളിയുകയാണ്. News desk Karma News.